4 വർഷം മലങ്കര മെത്രാപ്പൊലീത്ത എന്നുള്ള പദവിയിൽ പൂർത്തീകരിക്കപ്പെടുന്ന ഒരു ദിവസമാണ്. എല്ലാവർക്കും ഒരുപക്ഷെ അത് 4 വർഷം കടന്നുപോയി എന്നുള്ളതല്ലാതെ ഈ 4 വർഷവും മലങ്കര മെത്രാപ്പൊലീത്ത ഏത് തരത്തിലുള്ള പാതകളിൽ കൂടിയാണ് കടന്നുപോയെന്നുള്ളത് മലങ്കര മെത്രാപ്പൊലീത്തായ്ക്ക് മാത്രമേ അറിയാവൂ. മറ്റുള്ളവർക്ക് ആർക്കും അറിയാൻ പറ്റില്ല. ഏതായിരുന്നാലും എനിക്ക് വിശദമായിട്ടൊന്നും പറയാനില്ല. ദൈവകൃപയുടെ 4 വർഷങ്ങൾ കടന്നുപോയി എന്നാണ്. നിശ്ചയമായിട്ടും സഭയ്ക്ക് പ്രയോജനകരമായി, അടുത്ത തലമുറയ്ക്കും പ്രയോജനകരമായി തീരത്തക്ക രീതിയിൽ എന്തെങ്കിലുമൊക്കെ ദൈവം ആയുസ്സും ആരോഗ്യവും തരുന്നെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ള സഹകരണം അനേകരിൽ നിന്ന് അതിനുള്ള സഹകരണം ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മെത്രാച്ചന്മാരും വൈദിക സഭാസ്ഥാനികളുമൊക്കെ ആത്മാർത്ഥമായി അതിനുവേണ്ടി സഹകരിക്കുന്നുണ്ടെന്നുള്ളതിൽ സന്തോഷമുണ്ട്. ഏത് പരിപാടികൾ പറഞ്ഞിരുന്നാലും അതൊക്കെ അനുഗ്രഹകരമായി നടത്തുന്നു. എന്നാൽ അതേ സമയത്ത് തന്നെ പല വെല്ലുവിളികളും പല പ്രതിസന്ധികളുമൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെയൊക്കെ സ്വഭാവത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ്. എത്ര നന്മ ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിച്ച് ചെയ്താലും അതിനെ ചിലരുടെ പ്രത്യേക താല്പര്യം കൊണ്ട് കുറ്റം കണ്ടുപിടിക്കാനും എങ്ങനെ തളർത്താനും സാധിക്കുമെന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന അനേകരുണ്ട്. അത് നല്ലതാണ്. അങ്ങനെയുള്ള വെല്ലുവിളികൾ വന്നെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ ശ്രേഷ്ഠമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ വിമർശിക്കുന്നവരോ അല്ലെങ്കിൽ എതിരായിട്ട് സംസാരിക്കുന്നവരോ കുറ്റം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നവരോ അല്ലെങ്കിൽ എതിരായിട്ട് വരുന്നവരോ ഒന്നും നമുക്കൊരു നിരാശ തരുന്നില്ല. സഭയ്ക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഇന്ന് 4-5 കേസുകൾ ആ ഒരു കാര്യത്തിൽ മാത്രമുണ്ട്. പാത്രികീസുകാരുമായുള്ള കേസ് അത് വേറെ.
അപ്പോൾ സഭയ്ക്ക് നന്മ ചെയ്യുന്നതിന് എതിരായിട്ടുള്ള കേസുകളും നമുക്കൊരു വെല്ലുവിളിയാണ്. അത് ദൈവം തരുന്ന ഓരോ മുള്ളുകളാണ്. അതൊക്കെ കൊണ്ട് നമ്മൾ കൂടുതൽ ശക്തിപ്പെടാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം പ്രവർത്തിക്കും. എല്ലാം അനുഗ്രഹകരമായി തീരുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ഓരോ ചുമതലയിൽ ഓരോരുത്തരും വരുമ്പോൾ ഒരിടവപ്പട്ടക്കാരൻ്റെ ഇടവ ശുശ്രൂഷ ആയാൽ പോലും വെല്ലുവിളികളുണ്ട്. അതുപോലെ അതിൻ്റെ അനേകം ഇരട്ടി വെല്ലുവിളികളാണ് ഒരു മലങ്കര മെത്രാപ്പൊലീത്ത എന്നുള്ള രീതിയിൽ. പക്ഷേ ആ വെല്ലുവിളികളൊന്നും എനിക്ക് ഇതുവരെയും നിരാശ പകർന്നിട്ടില്ല. അത് നമുക്ക് കൂടുതൽ ശക്തിയോടെ പ്രവർത്തിക്കാനുള്ള ദൈവകൃപയുടെ മാർഗങ്ങളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത്. അതുകൊണ്ട് അതിനെ സന്തോഷപൂർവ്വം സ്വീകരിച്ചിട്ടുള്ളൂ മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ച് നിരാശപ്പെടുത്തിയിട്ടില്ല. എങ്കിലും എപ്പോഴും കൂടെ നിന്ന് പ്രോത്സാഹനം തരുന്ന മേൽപ്പട്ടക്കാരും അതുപോലെ തന്നെ സഭാസ്ഥാനികളും ഒക്കെ എന്നും മുന്നോട്ട് പ്രവർത്തിക്കാനുള്ളതായ പ്രചോദനം തരുന്നു എന്നുള്ളത് നമുക്ക് ആശ്വാസമാണ്. അതിൽ മുന്നോട്ട് പോകാനായിട്ട് തന്നെ ആഗ്രഹിക്കുക. വെല്ലുവിളികളെ നേരിടാം. പക്ഷേ സഭയുടെക്കും സമൂഹത്തിനും നമ്മെ കൊണ്ടാവുന്ന നന്മ ചെയ്യുക, ദൈവം ആയുസ്സും ആരോഗ്യം തരുന്നിടത്തോളം കാലം എന്നുള്ളത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. എല്ലാവരുടെയും പ്രാർത്ഥനയും ആത്മാർത്ഥമായ സഹകരണവും ഉണ്ടാവണം. എല്ലാ നല്ല വാക്കുകൾക്കും നന്ദി അർപ്പിച്ച് എൻ്റെ വാക്കുകൾ ചുരുക്കും.